ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് നമ്മൾ പതിവ് പോലെ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ പേരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഞാൻ എപ്പോഴും വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ അവരെന്തായാലും നമ്മൾ അന്വേഷിക്കില്ല, എന്താ വീഡിയോ ഇടാഞ്ഞ അല്ലെങ്കിൽ ഇന്ന് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഇതാക്കുന്ന ഇന്നലെ ഞാൻ കുറച്ച് തിരക്കായിപ്പോയി, അതെന്താന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോ പറയാം കേട്ടോ. ഇത് ഇന്ന് നമ്മൾ ഇന്നലെ വൈകിട്ട് വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു കേട്ടോ വാക്സിന്, നമ്മളെ ലസോട്ട വാക്സിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാക്കുന്ന ലസോട്ട വാക്സിൻ ഇന്ന് നമ്മൾ രാവിലെ കോഴികൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ രാവിലെ തന്നെ കേട്ടോ. പിന്നെ ഇന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ നമുക്ക് ഇന്നൊരു ചെറിയൊരു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലസോട്ട വാക്സിൻ കൊടുക്കുന്ന ഫുൾ വീഡിയോസൊന്നും കാണിക്കുന്നില്ല അതിൻ്റെ ഒന്നും. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. പിന്നെ അപ്പോൾ ഇന്ന് എൻ്റെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇന്ന് രാവിലെ തന്നെ നമ്മളതാക്കുന്ന പരിപാടി ലസോട്ട വാക്സിൻ കൊടുക്കുന്നതാണ്. പിന്നെ അതിന് മുമ്പ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അവർക്കും കൂടി ഇന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആദ്യം കൊടുത്തിട്ട് അതിനുശേഷം നമുക്ക് മറ്റേ കോഴി കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കാമെന്ന് വിചാരിച്ചു.
നല്ല ക്ലിയർ ഉണ്ട്.
പിന്നെ ഞാൻ ഇതാക്കുന്ന അടുക്കള വേഷത്തിലാണ് തന്നെയാട്ടോ വന്നത്. ഇന്ന് കിച്ചണിൻ്റെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ ഇറങ്ങിയത്. അപ്പോൾ നേരെ ഇന്ന് വീഡിയോ എടുക്കുക നേരിട്ട് വരണം എന്ന് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചക്കര പറഞ്ഞ് ക്ലിയർ ഉണ്ടമ്മ എന്ന് പറഞ്ഞത് കൊണ്ടാട്ടോ ഞാൻ വീഡിയോൻ്റെ മുമ്പിൽ അങ്ങനെ നിന്നത്. അപ്പോൾ എന്തായാലും ഇതാക്കുന്ന ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളല്ല കേട്ടോ, ഇത് നമ്മൾ കൂട് ഒഴിവാക്കിയതാട്ടോ. അപ്പോൾ വാക്സിൻ കൊടുത്ത കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് ആ ഒരു കൂട്ടിലേക്ക് മാറ്റിയിടാൻ വേണ്ടിയിട്ടാട്ടോ. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അഞ്ചോ ആറോ കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ കണ്ണിലൊക്കെ ഉറ്റിക്കുമ്പോൾ ഒരു ഡ്രോപ്സ് ഒക്കെ പോയി പോട്ടോ. അപ്പോൾ ഇതാക്കുന്ന എന്തായാലും നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന വാക്സിൻ കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ രാവിലെ തന്നെ വാക്സിൻ കൊടുക്കാൻ ഇറങ്ങിയതാട്ടോ. പിന്നെ വൈകിട്ടല്ല, വൈകിട്ട് ചിലപ്പോൾ നേരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ കൊടുത്താൽ ആ പരിപാടി കഴിയല്ലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇപ്പം അധികം വെയിലിൻ്റെ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇതാക്കുന്ന സാധാരണ നമ്മൾ രാവിലെയും വൈകു വൈകുന്നേരമാണല്ലോ വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വാക്സിൻ നമ്മൾ മരുന്നൊക്കെ മിക്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും വാക്സിൻ കൊടുത്ത് പെട്ടെന്ന് തീർക്കട്ടെ. അപ്പോൾ എന്തായാലും ഞാനിതാക്കുന്ന ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാ കോഴിക്കുഞ്ഞിനും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാക്സിൻ കൊടുക്കാത്ത കോഴിക്കുഞ്ഞുങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാക്കുന്ന ഈ ഒരു കൂട് ഇതാക്കുന്നവരെ ഒഴിവാക്കിയതാ ഇതിൽ വാക്സിൻ കൊടുത്ത കോഴിക്കുഞ്ഞുങ്ങളെ ഇത് അതേപോലെ മാറ്റിയിടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നമ്മളടുത്തിപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ മൊത്തത്തിലിപ്പം ഈ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളിപ്പോൾ ഒരു പതിനഞ്ചെണ്ണം ഉണ്ട് കേട്ടോ.
കോഴിക്കുഞ്ഞുണ്ടതാ, തൊപ്പിക്കോയുടെ മക്കളാട്ടോ. തൊപ്പിക്കോയിന്റെ കണ്ടോ, കണ്ടില്ലേ? ഇതാ ഒരു പ്രത്യേക ഭംഗിയാട്ടോ കാണാൻ. ഇതാ കുറച്ച് വിട്ടു. ഈ കോഴിക്കുഞ്ഞില്ലേ, നമ്മൾ കോഴിമുട്ടൻ്റെ ഷെല്ലൊക്കെ പൊട്ടിപ്പോയിട്ട് നമ്മൾ പുറത്തേക്ക് എടുത്ത് കൊടുത്തില്ലേ, ആ ഒരു കോഴിക്കുഞ്ഞാട്ടോ. ഇതാണ് ഏറ്റവും കുഞ്ഞി, എന്താ പറയുക, അത്രയ്ക്കും ചെറിയൊരു കോഴിമക്കളാട്ടോ. അതാ കണ്ടില്ലേ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു കൂട്ടിലേക്ക് മാറ്റിയിടണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല.
പിന്നെ നമ്മളെ കയ്യിലിപ്പോൾ മൊത്തത്തിൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളുള്ളത് വെച്ചാൽ ഇതിൽ പതിനഞ്ചെണ്ണവും മറ്റേ കൂട്ടിൽ പതിനേഴോ പതിനെട്ടോ അങ്ങനെ എന്താന്ന് തോന്നുന്നത്.
അപ്പോൾ വാക്സിൻ കൊടുത്ത കോഴിക്കുഞ്ഞുങ്ങളാട്ടോ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളൊക്കെ.
എന്തായാലും മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കോഴിക്കുഞ്ഞുങ്ങളാട്ടോ അപ്പോൾ ഓൾറെഡി നമ്മളെ കയ്യിലുള്ളത്. പിന്നെ ഇന്ന് കുറച്ച് തീറ്റയൊക്കെ കുറവാട്ടോ നമ്മളെ കയ്യിൽ, കുഞ്ഞുങ്ങളെ തീറ്റ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഗോതമ്പ് ഇതാക്കുന്ന അതേപോലെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പൊടിച്ച് കുറച്ച് നുറുങ്ങിയ കഷ്ണങ്ങളും അതേപോലെ നല്ല പൊടിയായ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാട്ടോ നമ്മളെ കോഴിക്ക് കൊടുക്കാൻ പോകുന്നത്. കോഴിക്കല്ല, കോഴി കുഞ്ഞുങ്ങൾക്ക് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് തവിടും കൂടി കൊട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് കുറച്ച് മഞ്ഞളും അതേപോലെ തുളസീൻ്റെ ഇല പനിക്കൂർക്കലൊക്കെ വെച്ചിട്ടാട്ടോ വെള്ളം കൂടി കൊടുക്കുന്നത്. അതിൻ്റെ വീഡിയോ എന്നോട് എടുക്കാൻ മറന്നുപോയി സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ ഇന്നത്തെ ഒരു ഫുഡ് എന്ന് പറയുന്നത്, രാവിലത്തെ ഫുഡ് കേട്ടോ. ഇനി എന്തായാലും ഇന്ന് വൈകിട്ട് എന്തായാലും കുറച്ച് തീറ്റയൊക്കെ വാങ്ങി വെക്കണം. അപ്പോൾ ഇവർക്ക് ഇടയിൽ ഇതന്നെ കൊടുത്താൽ ശരിയാവില്ല, നമുക്ക് കുറച്ച് തീറ്റയൊക്കെ കൊടുത്താലേ പെട്ടെന്ന് വളരുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതാക്കുന്ന ഇന്ന് നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളപ്പിക്കാൻ തന്നെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് പൂത്ത് പോയി, പിന്നെ അത് മുളപ്പിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ട് ഞാനത് ഒഴിവാക്കി കേട്ടോ. പിന്നെ നമ്മളെ രണ്ട് കോഴികൾ അടവെക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ദിവസമൊക്കെ കിടന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നലെ മണ്ണൊക്കെ നനഞ്ഞ് കിടക്കാനുള്ള, അറിയാലോ മഴയല്ലേ. പിന്നെ നമ്മളെ ചിപ്പിലിപ്പൊടി ഉണ്ടല്ലോ നമ്മുടെ മരത്തിൻ്റെ, അതും ഇല്ല കേട്ടോ. നമുക്ക് കിട്ടാനുണ്ട്, പക്ഷെ നമ്മളെ കയ്യിൽ സ്റ്റോക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാക്കുന്ന ഞാൻ കുറച്ച് കോട്ടൻ്റെ തുണി എടുത്തിട്ട് തുണിയിലാട്ടോ നമ്മൾ കോഴിമുട്ട വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളെ കോഴികളൊക്കെ അട അട വെ കോഴിമുട്ട വെച്ച് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ ഞാൻ അതൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ, നമ്മളെ കോഴിനെ അട വെച്ച് കിടക്കുന്നതൊക്കെ. പിന്നെ നമ്മൾ കോഴിപ്പേൻ്റെ ഒരു ശല്യം ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ. എന്താ വെച്ചാൽ നമ്മളെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ അവരെ കൂട്ടിലേക്ക് മാറ്റി. പിന്നെ പിന്നെ അവർക്ക് മരുന്നും കാര്യങ്ങളൊന്നും അടിച്ചില്ല. പിന്നെ അവർ നിന്ന ഒരു ഏരിയ ഒക്കെ അതിനെക്കൊണ്ട് നമ്മൾ അട കിടന്ന ആ ഒരു കോഴിയുടെ മണ്ണൊന്നും എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അതിലൊക്കെ നന്നായിട്ട് കോഴിപ്പേനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ അട വെച്ച ആ ഒരു ഭാഗമൊക്കെ നമ്മുടെ കോഴിപ്പേൻ്റെ മരുന്നൊക്കെ വെച്ചിട്ട് നല്ല സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്ത് ഇപ്പോൾ അവർ ഇവരെ നമ്മളിപ്പോൾ അട വെക്കാൻ പോകുന്നത് ആ ഒരു ഏരിയയിലാട്ടോ. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാട്ടോ അട വെച്ചത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ ഞാനെല്ലാം ഉൾപ്പെടുത്താം കേട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു, പെട്ടെന്നൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ ഷെയർ ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.